Hi guys, welcome back to my YouTube channel. ഇന്ന് നമ്മുടെ കാക്ക പോവാൻ തന്നെ, അല്ല പൊലിച്ചൊക്കെ പോവാൻ തന്നെ. ഇപ്പോൾ സമയം 12 മണി കഴിഞ്ഞു, 1 മണിയാവാനായി. അപ്പോൾ നമ്മൾ കാക്ക കൊണ്ടുപോകാനുള്ള ബീഫ്, പത്തിരി സാധനങ്ങളൊക്കെ റെഡിയാക്കുന്ന തിരക്കിലാണ്. ബീഫ് അടുപ്പത്ത് വെക്കണം, ഒന്ന് ഓൺ the way ആണ്. അപ്പം മമ്മി അടുപ്പത്ത് വെക്കുന്ന കാഴ്ചകളിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമുക്ക് പൊതിയണം. ഇപ്പോൾ കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ മൊത്തം ഒരു ആയുർവേദശാലയാണ്. പെട്ടി പാക്ക് ചെയ്യണം. സമയം 12:05. പൊലിച്ചക്ക് 5:30-ക്കാണ് ഇറങ്ങുക. ഇത് അറിയോ, നാടൻ മോര് കൊണ്ടുപോകാൻ ആരും ഏൽപ്പിച്ചിക്കണോലെ. പിന്നെ അത് പാക്ക് ചെയ്യേണ്ട ഡ്രസ്സുകൾ, അവന്റെ പെട്ടി.
അപ്പോൾ ഗായ്സ്, ഇപ്പോൾ സമയം 3:20. നമുക്ക് പത്തിരി ഉണ്ടാക്കണം. ഇനി പത്തിരിക്കുള്ള പത്തിരിപ്പൊടി എടുക്കുന്നു. ഉമ്മ എത്ര പത്തിരി ഉണ്ടാക്കാൻ പറഞ്ഞ? 150 പത്തിരി അല്ലേ? ഇപ്പിടുന്നു. ആ കോലം ഉണ്ടെന്ന് ഇളക്കി പത്തിരിപ്പൊടി.
കുറച്ച് കോരി
ബീഫ് പൊരിക്കുന്നു, പത്തിരിപ്പൊടി വാട്ടുന്നു. വാട്ടലിതല്ല, ഇതിൽ വെള്ളം ഒഴിക്കണം.
ഇതൊക്കെ മടക്കി ആക്കിയെത്തോ.
ഇതാ
ചെയ്തില്ല.
ഇങ്ങനെ ഒരു വശത്ത് പത്തിരിപ്പൊടി വാട്ടി വെച്ചു. ഇനി ഇത് ചൂട് തണിയണം. ഒരു ഭാഗത്ത് പൊരിയാൻ നിൽക്കുന്ന ബീഫ്, ഒരു ഭാഗത്ത് വാടി പൊതിയാൻ വെയിറ്റ് ചെയ്യുന്ന വയലെല്ലാം, ഒരു ഭാഗത്ത് ഇത് പൊരിക്കാണ്ട് കൊണ്ടുവന്ന ബീഫ്. കാരണം ഇത് ഉപ്പന്റെ ഈ ഇഷ്ടാനുസരണം ഉപ്പ അവിടെ നിന്ന് മസാലകൾ ഇട്ടോളാന്ന് പറഞ്ഞ ബീഫ്.
മേമ എണ്ണി പത്തിരി ഉണ്ടാക്കുന്നതാണ്. എത്ര നിങ്ങളെ കണക്ക്?
150.
150 പത്തിരിയാണ് ഉമ്മമ്മേന്റെ കണക്ക്.
15.
ഒരാളുടെ ഉരുളയാക്കുന്നു, മറ്റേ ഉരുളയാക്കുന്നു, മറ്റേ ആൾ പരത്തുന്നു.
16.
അങ്ങനെ പത്തിരി ചൂടാൻ സമയമായി. ഞാൻ കാക്ക എണീക്കണം. എല്ലാം ചൂടാണിയാൻ വേണ്ടി ഫാൻ ഇട്ട് റെഡിയാക്കി വെച്ചതാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എന്നാൽ കഴിയും വിധം ഞാൻ ഒരു ഭാഗം മടക്കി വെച്ചിട്ടുണ്ട്. ഇനി അവിടെ എന്തൊക്കെ വെക്കാനുണ്ടോ അതിനനുസരിച്ച് ലെവൽ ചെയ്യാവുന്നതാണ്. അപ്പം കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ ഇതൊക്കെയാണ്. ഇതങ്ങോട്ട് കൊണ്ടുപോകാൻ ആരോ കൊടുത്തതാണ്. നമ്മൾ ഉപ്പക്ക് പേരയ്ക്ക് പേരക്കന്റെ ഇലയും വേണം പറഞ്ഞിട്ട് സെറ്റാക്കി വെച്ചാണ്. ഇതൊക്കെ കൊണ്ടുപോകാൻ ഏൽപ്പിച്ചാണ്. ഇത് കൊണ്ടുപോകാൻ ഏൽപ്പിച്ച വീഡിയോ ഞാൻ കൊടുക്കാം. ഇത് ഓനിക്ക് പോകുമ്പോൾ ഇടാനുള്ള ഡ്രസ്സ് പുറത്ത് വെച്ചു. കാക്ക വന്ന് പെട്ടി പൊട്ടിക്കൽ എല്ലാവരും കണ്ട്. ഇനി പെട്ടി പാക്കിംഗ് ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അല്ല, ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് പത്തിരിയും ബീഫൊക്കെ പാക്കിങ് കാണാം. അങ്ങനെ പത്തിരി ചൂടണിയാൻ വേണ്ടി നിരത്തി വെച്ചിരിക്കുന്ന കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് പത്തിരി ഇവിടെ ലോഡിങ്ങിലാണ്. നമുക്കിനി പാക്കിങ് കാണാം. അതിലൊക്കെ നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം. അപ്പോൾ ആ ബീഫിനുള്ള കറക്റ്റ് കളർ വന്ന് ബീഫ് പത്തിരിയൊക്കെ ചുട്ട് കഴിഞ്ഞു. ഇനി നമുക്കിതൊക്കെ സേഫാക്കി അവിടെ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. അതെ അതെ. ഇത് ഉപ്പക്കുള്ളത് ഇത്. എന്നോട് എനിക്ക് പറയാനുള്ളത്, ഇനി ടിക്കറ്റ് എടുക്കുമ്പോൾ ഈ സമയത്തേക്കുള്ള ടിക്കറ്റ് എടുക്കാൻ നിൽക്കരുത്. എന്നെ എത്ര ഉച്ച കഴിയുമ്പോൾ ഒരാൾ ഒരുങ്ങി വരുന്ന ഇന്ന് 4 വട്ടം.
കേറിപ്പോയി വിളിച്ച്.
ഞാൻ കേറി.
ഇവള് കേറിപ്പോയി വിളിച്ച് നാലേരെ ഫോൺ ചെയ്ത്.
മേമ.
മേമ കേറി.
മേമ കയറിയില്ലേ?
മേമ കേറിക്കാൻ ഓർമ്മയില്ല.
മേമ കയറിയില്ലേ? ഏ കാകോ ചിരിക്കി, നീ ചിരിക്കായിട്ട് രസം കിട്ടുന്നില്ല. എനിക്ക് ഇന്നെ കാണാൻ പറ്റൂല എന്നുള്ള വിഷമല്ലേ? എനിക്ക് മനസ്സിലാണ്ടോ? ഇനി പറഞ്ഞാൽ മതി, ഞാൻ ഫോട്ടോ എടുത്തിട്ടിരുന്നുണ്ട്. ചോദിക്കുമ്പോ ചോദിക്കുമ്പോ ഇന്ന് മാമൻ പോകുന്നു. ചുട്ട കിടക്ക് നോക്ക്, ഇതെന്ത് കേട്ടാ മറിയാ, ഇവരാരും അറിയുന്നില്ല. രാവിലെ എണീ. ആരും അറിയുന്നില്ല. മാമൻ പോകാട്ടോ. മറിയേ, മാമൻ പോക. കാണുന്നില്ല. ഇതാ മാമൻ പോവുക. മാമ ഗൾഫ് പോവുക, അപ്പച്ചീന്റെ അടുത്ത് പോവുക. ദീദിയും പോവുക, ദീദിയും പോവുക. ഞങ്ങൾ രണ്ടാളും പോട്ടെ. എണീക്കില്ല. ടിഷ്യു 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 അല്ല, ചിട്ടു. ടിഷ്യു അല്ല മേമോ, ചിട്ടു. മേ വിളിക്കാ ടിഷ്യു ടിഷ്യു ടിഷ്യു. നല്ല വർക്കിലാണ്. അങ്ങനെ പാസ്പോർട്ട് എടുത്ത ഉമ്മന്റെ ആണോ നോക്കി. എന്റെ ഉമ്മന്റെ എടുത്തില്ല, ഞാൻ എടുത്ത് വെച്ച.
അപ്പോൾ നോക്ക്, എന്റെ നോട്ടിലായി കണ്ടുകൊണ്ടായിനി അതാ.
ബാഗ് ഗർഭ ഗർഭ ഇത് ഗർഭ നഹി ഹെ. എന്നാ ഇത് ലോക്കിട്. ഇത് മറ്റേ ഇതാക്കണ്ടേ?
എന്നാ ഞാൻ പോട്ടെ.
ഹലോ.
വരി എന്നാല്.
ഇറങ്ങാം. ഞാൻ എല്ലാവരോടും ബായ് പറഞ്ഞ് നിങ്ങളാക്കാൻ പോയിട്ട്. ഗയസ്, ഗയസ്, ഞങ്ങൾ ആദ്യമായിട്ടാണ് കാക്കനെ കൂട്ടിക്കൊണ്ടുവന്നതിന് പകരം അല്ല തിരിച്ചാക്കാൻ പോകുന്നത്. ഇമ്മ ഒറ്റക്കും ആദ്യമായിട്ടായിരിക്കും. ഞാൻ ആരെങ്കിലും കൂട്ടാക്കാൻ പോയിട്ടുണ്ടോ? അന്നിപ്പോൾ പറഞ്ഞു തന്നെന്താ വെച്ചാൽ, പണ്ട് ഉപ്പനെ ഒരു ദിവസം ഞങ്ങൾ ചെറുതായപ്പോൾ ഉപ്പനെ കൊണ്ടാക്കാൻ ഇപ്പം വില രണ്ടാളെയും കൊണ്ടുപോയി, കാക്കനെയും താത്തനെയും. ഇന്നെ കൊണ്ടുപോയില്ല. അതിന് ഞാൻ കുറേ നിലവിളിച്ചിട്ടും എന്നെ കൊണ്ടുപോയില്ല. അന്നപ്പോൾ ഞാൻ ഈ അതിന് പകരമായിട്ട് ഇന്ന് താത്തനെ കൊണ്ടുപോകാണ്ട് ഞാൻ പോന്ന്. ഇവനെ കൊണ്ടുവരാണ്ടാന്ന് ഞാൻ വിചാരിച്ചിനു. പിന്നെ അവൻ പോകാനെ കൊണ്ടുവരും. പക്ഷെ എന്നെ ഒന്നുകൂടി കാണിക്ക്. നാലുണ്ടെങ്കിൽ ഇന്ത്യ ഇങ്ങനെ മൊണ്ണായി പോയത്. വന്നപ്പോൾ എങ്ങനെ നിന്ന മോനൊന്നും ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി.
ഓ ഇന്ന് നോക്കൂല,
എന്ത്?
ഓ ഇന്ന് നോക്കൂല ഗൈസ്. ഓൻ പോവുകയാണ്, അതിന്റെ വിഷമത്തിലാണ്. ഓന് ഏറ്റവും വിഷമം എന്നെ കാണാൻ പറ്റില്ലല്ലോ എന്നുള്ളതാ. ഡെയിലി എണീക്കുമ്പോ ഒരു സെലിബ്രിറ്റി വീട്ടിൽ തന്നെ സെലിബ്രിറ്റിനെ കണ്ടൊരു ദിവസം തുടങ്ങാനൊക്കെ പറയുന്നത് ഹെയറായൊരു കാര്യ. ഇനി എന്താക്കൂ? എന്താ എന്തിനും രണ്ടു വാക്ക് സംസാരിക്കാക്കുവാ. അത് സംഭവം കൊണ്ടാക്കാൻ മാ രസമില്ല കേട്ടോ. ആരൊന്നും മിണ്ടൂല,
അല്ലേ ഉണ്ടാക്കുമ്പോ രസാന്ന് വിചാരിച്ച്.
ആകെ മൂകത. എന്നാണ് പിള്ളേരുമില്ല, പിള്ളേർക്ക് സ്കൂള് എക്സാം ആയതുകൊണ്ട് മക്കളെ കൂട്ടാൻ പറ്റിയില്ല. അല്ലെങ്കിൽ മക്കളെങ്കിലും ഉണ്ടാകുമ്പോൾ നമുക്ക് അന്തരീക്ഷം ഒന്ന് മാറ്റിയെടുക്കാനും. ഇതിപ്പോൾ കാറിൽ കുറേ സ്ഥലമുള്ള പോലെ ഉണ്ട്, താത്തയും മക്കളും ഇല്ലായിട്ട്. ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിറങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ ചായ കുടിക്കാനായിട്ട് നിർത്തൂല. ഇനി വേറെ വല്ല ആവശ്യങ്ങൾക്കും ഉമ്മക്ക് ബേജാറായിട്ട് ഉമ്മ ദിക്റല്ലേ കുത്തിരിക്ക. ഞാനെന്ത് ക്രൂരത്തിയാന്ന് വിചാരിക്കും എല്ലാവരും. പക്ഷെ ഓന് പ്രശ്നമില്ല, ഓന് ഉപ്പ അവിടെ ഉണ്ട്. ഉപ്പ ഞങ്ങളൊന്നുമില്ലെങ്കിലും ഉപ്പ അവിടെ ഉണ്ടാവും. ഓൻ്റെ എല്ലാത്തിനും താങ്ങായി, തണലായി, കരുതലായി, തുണയായി.
എത്ര വേഗം ഒരു മാസമായില്ലേ.
ഒരു മാസം പോകാൻ അധികം സമയമൊന്നും വേണ്ട മമ്മി. അങ്ങനെ നമ്മളെ കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ട്.
എന്നാ പോട്ടമ്മ.
പോയി ഗായ്സ്. വരിമാ പോവാ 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 പോവാ.
ആ.
നല്ല കാര്യമുണ്ട്, വീട്ടിലൊക്കെ നിന്നാ പോരേനോ?
കുഴപ്പമൊന്നുമില്ലാണ്ട് ഓനെ വേഗം അവിടെ എത്തട്ടെ.
എങ്ങനെ?
കുഴപ്പമൊന്നുമില്ലാണ്ട് പെട്ടെന്ന് എത്തട്ടെ.
അതെ അതെ.